നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് നേർക്ക് ആക്രമണം ശക്തമാക്കി israel. Israel കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവ് കൊല്ലപ്പെട്ടു. ഹസൻ ഹുസൈൻ സലാമി എന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവാണ് കൊല്ലപ്പെട്ടത്. ഇയാൾ ഹിസ്ബുള്ളയുടെ കമാൻഡർ പദവിയിലുള്ള ആളാണ് എന്നാണ് israel അവകാശപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഗോലാൻ കുന്നുകളിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ അറുപതോളം റോക്കറ്റുകളാണ് അയച്ചത്. ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് എറിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ലെബനനിലേക്ക് കടന്നു കയറി israel ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായിട്ടാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഈ അറുപതോളം റോക്കറ്റുകൾ അയച്ചത്. ഗോലാൻ കുന്നുകളിലുള്ള israel സൈന്യത്തിൻ്റെ ഒരു ആസ്ഥാനത്തേക്കാണ് ഇവർ റോക്കറ്റുകൾ തൊടുത്തുവിട്ടത്. ഇതിൻ്റെ ദൃശ്യങ്ങളും israel സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ റോക്കറ്റ് ആക്രമണങ്ങളിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ഈ റോക്കറ്റുകളൊക്കെ തന്നെ ചെന്ന് വീണത് ജനവാസ മേഖലകളിലല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനിടെ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സലാമിയുടെ വിശദാംശങ്ങളും ഇപ്പോൾ israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. israel സൈന്യത്തിന് നേർക്ക് പല സ്ഥലങ്ങളിലും വെച്ച് നടന്ന ഏറ്റുമുട്ടലുകൾക്ക് നേതൃത്വം നൽകിയത് ഇയാളാണ് എന്നാണ് കരുതപ്പെടുന്നത്. ട്രക്കിൽ യാത്ര ചെയ്യുന്ന വേളയിലാണ് ഇയാളുടെ വാഹനത്തിന് നേർക്ക് israel സൈന്യം ആക്രമണം നടത്തിയത്. ഗോലാൻ കുന്നുകൾക്ക് നേർക്ക് ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൻ്റെ കേന്ദ്രം israel സൈന്യം കണ്ടെത്തുകയും ഇവിടത്തേക്ക് ശക്തമായ തോതിൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും israel സൈന്യം ബോംബിട്ട് തകർത്തതായിട്ടാണ് israel സൈന്യത്തിൻ്റെ തന്നെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. കഫീർ കില മേഖലയിലുള്ള ഹിസ്ബുള്ള തീവ്രവാദികൾ സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന, അവരുടെ താവളമായി ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടവും israel സൈന്യം ബോംബിട്ട് തകർത്തിട്ടുണ്ട്.